ഈ സിനിമയുടെ ഒരു സൗണ്ട് ഡിസൈൻ ഉണ്ട്. നമ്മൾ വെള്ളം നിറഞ്ഞൊരു വീടിനകത്താണ് നിൽക്കുന്നതെന്നും ഒരേ സമയം മഴ പെയ്യുന്നുണ്ടെന്നും മഴയുടെ വേരിയേഷൻ ഒക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിന് എത്രത്തോളം വർക്ക് പോയിട്ടുണ്ട്. പ്ലസ് ഈ സുഷിൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ഈ നമ്മുടെ ഈ ആവേശം പോലത്തെ ആഘോഷ സിനിമകൾ ചെയ്യുന്ന ഒരു അങ്ങനത്തെ ഒരാളായിട്ട് നമ്മുടെ അറിഞ്ഞോ അറിയാതെ എവിടെ ടാഗ് ചെയ്ത് പോയി. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ തന്നെയാണ് കുമ്പളങ്ങി നൈറ്റ്സ് ചെയ്തതെന്ന് കാണിക്കുന്ന പോലെ ഒരു സംഭവം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ പറ്റി ആൻഡ് ഫൈനലി ഈ സിനിമ ഇനിയും കാണാൻ ആളുകളുണ്ട്, ആളുകൾക്ക് ഇനിയും സിനിമ എത്തേണ്ടതുണ്ട്. ഏറ്റവും ഫൈനായിട്ടുള്ള പെർഫോമൻസുകൾ ആളുകൾ കാണാൻ കാ- കാണാതെ മിസ്സാക്കി പോയി ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
ആദ്യമായിട്ട് അതിൻ്റെ സൗണ്ട് ഡിസൈനെ പറ്റി സംസാരിക്കാം. സൗണ്ട് ചെയ്തിരിക്കുന്നത് ജയദേവൻ ചക്കാടത്തും അനിൽ രാധാകൃഷ്ണനുമാണ്. ജയദേവൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരുപാട് സീനിയറായിട്ടുള്ള ഒരാളാണ്. ഞാൻ നാട്ടിൽ വന്നിട്ട് കുമ്പളങ്ങിയുടെ സമയത്താണ് ആദ്യമായിട്ട് ജയദേവനെ ഇതിൻ്റെ സൗണ്ടിനെ പറ്റി സംസാരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഒരു കുറച്ച് സമയത്ത് നമുക്കൊരു ഒരു ലിമിറ്റഡ് ടൈം ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാനായിട്ട്. മൺസൂൺസിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏത് സമയത്ത് മഴ പെയ്യാം. പിന്നെ പല സീനുകളിലും മഴയുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് നമുക്ക് കാണാൻ പറ്റും, വിൻഡോയുടെ പുറത്തുമൊക്കെ മഴയുണ്ട്. അപ്പോൾ റെയിൻ മെഷീൻസ് ഒരുപാട് സീനുകളിൽ ഉപയോഗിക്കണം. പിന്നെ മേളിൽ വീടിൻ്റെ മേളിൽ മഴ പെയ്യുന്ന സൗണ്ട് വരും. ഇ- ഇത്രയുമൊക്കെ ചലഞ്ചസ് ഉണ്ടായിരുന്നു ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പം ഷൂട്ടിങ്ങിന് മുമ്പ് പ്രൊഡക്ഷനും ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് സിങ് സൗണ്ട് വേണോ, അത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടില്ലേ ആയിരിക്കില്ലേ പ്രോസസ്സ് എന്നൊക്കെ. പക്ഷേ ഞാൻ ചെയ്ത ഇതുവരെയുള്ള സിനിമകളെല്ലാം സിങ് സൗണ്ടാണ് ചെയ്തത്. അപ്പം സിങ് സൗണ്ട് അല്ലാതെ ഞാൻ സിനിമ ചെയ്തിട്ട് തന്നെ ഇല്ല. അപ്പം ഡബ്ബിങ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ കാണുന്ന പെർഫോമൻ പെർഫോമൻസിനകത്ത് ഒരുപാട് ന്യൂആൻസസും കാര്യങ്ങളൊക്കെ എനിക്ക് അതുപോലെ തന്നെ വേണമായിരുന്നു. അങ്ങനെ ഉം, അങ്ങനെയാണ് ആ, ഒരു സമയത്ത് ജെ ഡി ആയിരുന്നില്ല ആദ്യം, അത് ഇടയ്ക്ക് വെച്ച് ചെയ്യാൻ ജെ ഡിക്ക് തിരക്കായത് കാരണം ജെ ഡിക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഷൂട്ടിങ്ങിൻ്റെ കുറച്ച് ദിവസം മുമ്പാണ് ജെ ഡിനെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്യുന്നത്, ഒന്ന് ചെയ്യാൻ പറ്റുമോ. കാരണം ജെ ഡിനെ പോലെ ഒരാൾ അല്ലെങ്കിൽ അനിലിനെ പോലെ ഒരാൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാരണം അവർ ചെയ്ത സിനിമകളൊക്കെ നമുക്ക് നേരത്തെ അറിയാം. അങ്ങനെയാണ് ജെ ഡി വീണ്ടും ഈ സിനിമയിലേക്ക് വരുന്നത്. ആ, അപ്പോഴും ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. മഴ കൺട്രോൾ ചെയ്യാനും റെയിൻ മെഷീനൊക്കെ വളരെ ദൂരെ വെക്കണം, ആ, അങ്ങനെ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഈവൻ ഇതിൻ്റെ ഡിസൈനിങ്ങിലാണെങ്കിൽ പോലും ജെ ഡിയും അനിലും വളരെ ബ്രില്യൻ്റായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു. അവർ വളരെയധികം ഇൻവോൾവ് ആയിരുന്നു ഓരോ പ്രോസസ്സിലും, dubbing, throughout dubbing, throughout അതിൻ്റെ ഡിസൈൻ എല്ലാം. പിന്നെ ഈ പലരും സിനിമ കണ്ടിട്ട് ഒരുപാട് പേരും അതിൻ്റെ സൗണ്ട് സ്കേപ്പിനെ പറ്റിയൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ചു. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അവരുടെ അത്രത്തോളം ഒരു എഫേർട്ട് അതിനകത്തേക്ക് പോയിട്ടുണ്ട്. സുഷിൻ പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ സുഷിനും ആദ്യം ഒരു ചലഞ്ചായിട്ട് തോന്നിയിരുന്നു തോന്നി, മഴയുണ്ട്, അപ്പം മ്യൂസിക് എങ്ങനെ അതിൻ്റെ കൂടെ പോകും എന്നൊക്കെ ഉള്ളത്.
പക്ഷെ അതൊക്കെ വളരെ നന്നായിട്ട് സുഷിനും ജെ ഡിയും അത് ആ, ഉം, കൈകാര്യം ചെയ്തു. ആ, സുഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്, വളരെ കൃത്യം പറയും എന്ത് ഇമോഷനാണ് വർക്ക് ചെയ്യുന്നത്, എന്ത് ഇമോഷൻ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു സീൻ സുഷിൻ്റെ അടുത്ത് ചെയ്യുമ്പം ആ, ഈ ഇമോഷനാണ് എനിക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ സുഷിൻ വർക്ക് ആവുന്നില്ലെങ്കിൽ പറയും ഈ ഇമോഷനോട് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് എഡിറ്റിങ്ങിലേക്ക് പോയി വീണ്ടും റീവർക്ക് ചെയ്ത് വീണ്ടും സുഷിനിലേക്ക് എത്തും. ആ, അതുപോലെ തന്നെ പല സമയത്തും വളരെ ആ, ഈ മഴയുടെ സൗണ്ട് എത്രത്തോളം നിർത്തണം എന്നൊക്കെ ഒരുപാട് സംസാരം ഞാനും ജെ ഡിയും തമ്മിലുണ്ടായിട്ടുണ്ട്. വിൻഡോയിൽ കൂടെ നമ്മൾ മഴ കാണുന്നുണ്ട്, പക്ഷേ അപ്പം ജെ ഡിയുടെ ഒരു ടേക്ക് എന്ന് പറയുന്നത് നമ്മളൊരു മുറിയിലാണ്, മഴ പെയ്തു, നമ്മൾ ആദ്യം മഴയുടെ സൗണ്ട് കേൾക്കും. നമ്മളൊരാളോട് സംസാരിക്കുന്നതാണെങ്കിൽ നമ്മൾ ആദ്യം മഴയുടെ സൗണ്ട് കേൾക്കും, പിന്നെ നമ്മുടെ മഴയുടെ സൗണ്ട് നമ്മുടെ സബ് കോൺഷ്യസിലായി പോകും, നമ്മളെ ഡയലോഗിൽ ഫോക്കസ് ചെയ്യും. അങ്ങനത്തെയൊക്കെ ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ കുറച്ച് കഴിയുമ്പം മഴയുടെ സൗണ്ട് തന്നെ ആ നമ്മുടെ സബ് കോൺഷ്യസിൽ ഈ മഴ എങ്ങനെയായിരിക്കും പെർസീവ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണ് ജെ ഡിയും അനിലും ഈ ഇതിനകത്തെ മഴയുടെ സൗണ്ടൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ, അപ്പം ആ വർക്ക് എന്താണ്, പിന്നെ സിങ്ക് സൗണ്ട്, ഇത്രയും മഴയൊക്കെ നടക്കുമ്പം ഇവരുടെ ഓരോ ഇമോഷൻസും ഭയങ്കര ഇമോഷണലായ സീനിലെ പോലെ ഓരോ ഓരോ ശ്വാസം പോലും നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ അവർ അത്രത്തോളം എഫേർട്ട് എടുത്ത് ചെയ്യുന്നത്, അതൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്നത് കാണുമ്പം ഭയങ്കര വളരെയധികം ആ, സന്തോഷമുണ്ട്.